ചൂണ്ടൽ ഉണ്ണീശോ തീർത്ഥകേന്ദ്രത്തിൽ നവവൈദികനായ ആൽബിൻ ചൂണ്ടലിന്റെ പൗരോഹിത്യ സ്വീകരണവും പ്രഥമ ദിവ്യബലി അർപ്പണവും നടന്നു. ചൂണ്ടൽ ഉണ്ണീശോ തീർത്ഥകേന്ദ്രത്തിൽ വെച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കാർമ്മികത്വത്തിലാണ് തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകൾ നടന്നത്. തിരുപ്പട്ട ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മാർ ആൻഡ്രൂസ് താഴത്തിനെയും നവവൈദികൻ ഫാദർ ആൽബിൻ ചൂണ്ടലിനെയും ബാൻഡ് വാദ്യത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയിൽ പുഷ്പവൃഷ്ടിയോടെയാണ് സ്വീകരിച്ചത്. നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന ഇടവക ദേവാലയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ അൾത്താരയിൽ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികനായാണ് തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകൾ നടന്നത്. രക്ഷിതാക്കളുടെ കൈവെപ്പിനെ തുടർന്നാണ് തിരുപ്പട്ട സ്വീകരണത്തിന്റെ തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. വാഗ്ദാന പ്രതിജ്ഞയ്ക്ക് ശേഷം തിരുപ്പട്ട സ്വീകരണത്തിന്റെ തിരുകർമ്മങ്ങൾക്ക് തുടക്കമായി. ലൗകിക ജീവിതത്തിൽ നിന്നും വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ പ്രതീകമായി നവവൈദികന്റെ മുടിമുറിച്ചു. തുടർന്നുള്ള തിരുകർമ്മങ്ങൾക്കിടെ മുഖ്യകാർമ്മികനായ ബിഷപ്പ് കൈവെപ്പ് നടത്തിയതോടെ തിരുപ്പട്ട സ്വീകരണത്തിന്റെ പ്രധാന ചടങ്ങുകളിലേക്ക് പ്രവേശിപ്പിച്ചു. Arch deacon father Paul Pulickan, father Paul Thekkalath, father Sebastian Peroottil, father Vincent Chirakkamanavalan, Choondal ഇടവകാംഗങ്ങളായ father Joshi Choondal, father Lenin Choondal, father Franco Choondal, father Jerin Choondal, Choondal Santhome ഇടവക വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി എന്നിവർ സഹകാർമ്മികരായി. ചൂണ്ടൽ പരേതനായ ജോൺ റീന ദമ്പതികളുടെ മകനായ ആൽബിൻ ചൂണ്ടൽ De Paul English Higher Secondary School, Thrissur Saint Thomas College എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി saint Mary's minor seminary, Mulayam Marymatha major seminary എന്നിവിടങ്ങളിൽ നിന്നും വൈദിക പഠനം പൂർത്തിയാക്കിയാണ് ഡീക്കൻ ആൽബിൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. കൈക്കാരന്മാരായ CF Jose, CJ Johnson, Sajeev Johnson, സ്വീകരണ കമ്മിറ്റി കൺവീനർമാരായ MO Philip, Sebastian Choondal, mother superior sister Siddhi തുടങ്ങിയവർ തിരുപ്പട്ട ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തിരുപ്പട്ട ചടങ്ങുകളിൽ ഇടവക വിശ്വാസികൾ, നവവൈദികന്റെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വൈദികർ, സിസ്റ്റേഴ്സ് തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങുകൾക്ക് ശേഷം സ്നേഹവിരുന്നും ഉണ്ടായി. CCTV news, Kecheri.